ആയൂർ ഓർത്തഡോക്സ് പള്ളി ചില പിടിച്ചുവെപ്പുകാരുടെയും കൊള്ളക്കാരുടെയും പറുദീസായിരിക്കുന്നു. കഴിഞ്ഞ കുറച്ച് കാലമായി ആയൂർ ഓർത്തഡോക്സ് പള്ളിയിൽ നടന്നു വരുന്ന സംഘർഷങ്ങളുടെ ആകത്തുക ആ പള്ളിയിലെ കുറച്ച് ഇവന്റ് മാനേജ്മെന്റ് ഗ്രൂപ്പുകളുടെ കടന്നുകയറ്റവും അവരുടെ മുതലെടുപ്പുമാണ്. ഇതൊന്നും അറിയാതെ കുറച്ച് പാവം ഇടവക ജനങ്ങൾ ഇവരുടെ പാവക്കൂത്തുകൾക്ക് കൂട്ടുനിൽക്കുന്നു. ഒരു പള്ളിയുടെ ചരിത്രത്തിൽ ഒരിക്കലും കേട്ടുകേൾവിയില്ലാത്ത കാര്യങ്ങളും അനുഭവങ്ങളും കേസുകളും അടിച്ചുമാറ്റലുകളും വെട്ടിപ്പുകളുമാണ് നടന്നത്. കഴിഞ്ഞ 2 വർഷത്തെ ഭരണസമിതിയെ കൊണ്ട് സാധിച്ചത് ഇതൊക്കെയാണ്. ഈ കഴിഞ്ഞ 2 വർഷക്കാലം യാതൊരു പുരോഗതിയും ഈ പള്ളിക്ക് ഉണ്ടായിട്ടില്ലെന്ന് മാത്രമല്ല, പല കുടുംബങ്ങളുടെയും തമ്മിലടിപ്പിക്കുവാനും അവരുടെ ഇടയിൽ സംഘർഷങ്ങൾ ഉടലെടുക്കുവാനും മാനസികമായ ഇഴയടുപ്പം ഇല്ലാതാക്കുവാനും ഏറെ സഹായിച്ചു. ക്രിസ്തീയ ജീവിതം എന്താണ് എന്നുള്ള അർത്ഥം പോലും മനസ്സിലാക്കാതെ അവിടെ കിടന്നു വന്നിരുന്ന വൈദികർ അവരുടെ ലാഭക്കൊതിയിൽ ആ ദേവാലയത്തെ നശിപ്പിക്കാൻ മുൻപന്തിയിൽ നിൽക്കുന്നു. വരുന്ന എല്ലാ വൈദികരുടെയും ഒരു കറവ പശുവാണ് ഈ ദേവാലയം. ഇടവക വികാരിമാർ എന്ന പേരിൽ അറിയപ്പെടുന്ന നാലോളം വൈദികർ, അതുകൂടാതെ മരുമക്കളായ വൈദികർ എന്നിവർ ഉൾപ്പെടുന്ന ഈ പുണ്യപുരാതനമായ പള്ളി ഒരു വിഘടിത ഗ്രൂപ്പ് ഹൈജാക്ക് ചെയ്തു വെച്ചിരിക്കുകയാണ്. അവരോട് സഹകരിക്കാത്ത ആരെയും ഒരു കാര്യത്തിലും പങ്കെടുപ്പിക്കുകയില്ല. അവിടുത്തെ ആത്മീയ സംഘടനകളിൽ നിന്ന് ഒഴിവാക്കി നിർത്തും. ഇത് ഭരണഘടനാ വിരുദ്ധവും സഭാവിരുദ്ധവുമാണ്. എന്നിട്ടും ഉന്നതതല അന്വേഷണമോ നടപടികളോ ഇന്ന് വരെ നടന്നിട്ടില്ല. ഇതെല്ലാം തെളിയിക്കുന്നത് അവിടുത്തെ ചിലരുടെ അവിശുദ്ധ കൂട്ടുകെട്ടും സാമ്പത്തികം മാത്രം ലക്ഷ്യമാക്കിയുള്ള പിടിപ്പുകേടുമാണ്. ഇതിൽ നിന്നും ഒരു കാര്യം വളരെ വ്യക്തമാണ്. അവർക്ക് വ്യക്തികളോടുള്ള വിരോധം തീർക്കാൻ വേണ്ടിയുള്ള ഒരു വേദി മാത്രമാക്കുകയാണ് നിലവിലെ പള്ളിയെ. ആബാലവൃത്തം ജനങ്ങളും ഭയത്തോടു കൂടിയാണ് പള്ളിയിൽ വരുന്നത്. കാരണം ഗുണ്ടകളെ പോലെയാണ് അവിടുത്തെ ഭരണകർത്താക്കൾ പെരുമാറുന്നത്. ഇവരുടെ പെരുമാറ്റം മൂലം അന്തസ്സും ആഭിജാതവുമുള്ള കുടുംബങ്ങളിൽ നിന്നും ആരും പള്ളിയിൽ പോലും വരുന്നില്ല. അതും പറഞ്ഞു തീർക്കേണ്ട വിഷയങ്ങൾ ഹൈക്കോടതിയിൽ വരെ കൊണ്ടെത്തിച്ച ഭരണസമിതിയാണ് ഇവിടെയുള്ളത്. അതിന് കൂട്ട് പറ്റിയൊരു വികാരിയും. malankara സഭയുടെ ഭരണഘടന പോലും അനുസരിക്കാതെ തോന്നിയ പക്ഷം പൊതുജനങ്ങളെ വെല്ലുവിളിച്ചും ഭീഷണിപ്പെടുത്തിയും അനധികൃതമായി പണപ്പിരിവ് നടത്തിയും അവരുടെ ഇംഗിതങ്ങൾ നടപ്പിലാക്കുന്നു. ഈ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു പള്ളിയെ സഭയുടെ ഭാഗമാക്കുകയോ ദേശത്തിൻ്റെ ഭാഗമാക്കുകയോ ചെയ്യുന്നത് എങ്ങനെയെന്ന് അങ്ങേയറ്റം കുറ്റകൃത്യമാണ്. ക്രിസ്തീയ ജീവിതം കാട്ടിത്തന്ന സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും വഴിമറന്ന് പണപ്പിരിവും ധൂർത്തും ഒട്ടും കൂസലില്ലാതെ നടത്തിപ്പോരുന്ന ഈ പള്ളി സഭയ്ക്ക് തന്നെ കളങ്കമായി തീർന്നു. ഒരു കാലഘട്ടത്തിൽ ദേശത്തിൻ്റെ അഭിമാനവും മാതൃകയുമായിരുന്ന ഈ ദേവാലയം ഇങ്ങനെ നശിച്ചു പോയതിൽ ആർക്കാണ് പങ്ക് എന്ന് സഭാ നേതൃത്വം അന്വേഷിക്കണം. ഇവിടുത്തെ പ്രശ്നങ്ങളുടെ ഭാഗമായി പള്ളിക്കുള്ളിൽ നടന്ന സംഘർഷം ലോക മലയാളികൾ ലൈവായി കണ്ടതാണ്. OC എന്ന് വിളിക്കുന്ന വികാരി ഒരു സഭാ വിരുദ്ധനാണ്. കമന്ന് വീണാൽ കാൽ പണമാണ് അദ്ദേഹത്തിൻ്റെ രീതി. കവറിൻ്റെ കനം നോക്കി മാത്രം കർമ്മങ്ങൾ ചെയ്യുന്ന ഇദ്ദേഹത്തെ ആദ്യം ആ പള്ളിയിൽ നിന്ന് മാറ്റണം. ഇദ്ദേഹത്തിൻ്റെ കൂട്ടുകാരനും സംഘ നേതാവുമാണ് കഴിഞ്ഞ ആഴ്ച മെഡിക്കൽ സീറ്റ് തട്ടിപ്പിൽപ്പെട്ട വൈദികൻ. ഇവരെല്ലാം ഒരു ചങ്ങലയിലെ കണ്ണികളാണ്.